കോഴിക്കാഷ്ടം ഹേയ്, ആർക്കും ഇഷ്ടമില്ല അതിൻ്റെ നാറ്റം. പക്ഷേ ഈ കോഴിക്കാഷ്ടത്തെ ഒരു മാന്യൂറായി കഴിഞ്ഞാൽ, ഒരു വളമായി കഴിഞ്ഞാൽ ചെടിയെല്ലാം ബുഷിയായിട്ട് വളരും. എങ്ങനെയാണെന്നറിയാമോ? ഇതിൻ്റെ അകത്ത് അമോണിയ കൂടുതലാണ്. കോഴി ആ കാഷ്ടം ഇടുമ്പോൾ അതിൻ്റെ യൂറിനും അതിൻ്റെ അകത്തുള്ള നൈട്രജനും അതിൻ്റെ അകത്ത് റിച്ചായിട്ടുണ്ട്. അപ്പോൾ അമോണിയ ഭയങ്കരമായി കൂടിയിട്ട് ഭയങ്കര സ്മെല്ലാണ്. അതിനെ നമ്മൾ പ്രോസസ്സിലേക്ക് കടത്തി വിടുമ്പോൾ, വെള്ളം നനച്ച് കുറച്ച് ദിവസങ്ങൾ വെക്കുമ്പോൾ സ്മെല്ല് കൊണ്ട് ആ ഏരിയയിൽ വരാൻ പറ്റത്തില്ല. പക്ഷേ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഗ്രാജ്വലി ഗ്രാജ്വലി അതിൻ്റെ സ്മെല്ല് പോയിക്കൊണ്ടേയിരിക്കും. ആദ്യ സമയങ്ങളിൽ സഹിക്കാനേ പറ്റത്തില്ല. ഒരു വിശ്വാസിയുടെ, ഒരു ചോസൻ്റെ ജീവിതവും ഇങ്ങനെ തന്നെയാണ്. ആദ്യമൊന്നും ആർക്കും മനസ്സിലാകത്തില്ല. എല്ലാവരും റിജക്റ്റ് ചെയ്യും. എല്ലാവരും നാറ്റമെന്ന് പറഞ്ഞ് ഒരു സൈഡിലേക്ക്, ഒരു കോർണറിലേക്ക്, ആദ്യമായി വരുന്ന ഒരു കുട്ടീനെ റിജക്റ്റ് ചെയ്ത് കോർണറിലേക്ക് ഇരുത്തുന്നത് പോലെ ചില സ്പിരിറ്റിനാളിലെ എല്ലാവരും നമ്മളെ ഒരു കോർണറിലേക്കാക്കും. അത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. നിന്നെ ഒരു കോർണറിലിരുത്തിയാലേ കോർണറിലിരുന്ന് ഒത്തിരി കാര്യങ്ങൾ പൗലോസിനെ പഠിപ്പിച്ചതുപോലെ ആഴത്തിൽ നിന്നെ പഠിപ്പിക്കാനുണ്ട്. Chosen have many trials. പക്ഷെ അതിലൊക്കെയും അവനെ പഠിപ്പിക്കുന്നതാണെന്ന് അവൻ മനസ്സിലാക്കുന്നതാണ് ഏറ്റവും വലിയ വിടുതലാകുന്നത്. God's plan is always good. നീ ഒന്ന് എഴുന്നേൽക്കാൻ പോകുമ്പോൾ താഴ്ത്തിയിടും. നീ ഒന്ന് നിൽക്കുമ്പോൾ നിന്നെ കുത്താൻ നോക്കും. നീ നിൽക്കുന്ന സ്ഥലത്ത് ആമെ ആണികൾ വാരിയിടാൻ നോക്കും. പക്ഷെ നീ നെവർ ഗിവ് അപ്പ്. ഈ മാന്യൂർ ശരിയായി കഴിയുമ്പോൾ, എത്ര പ്രോസസ്സിലൂടെ പോയി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അതൊരിക്കൽ അനേക ചെടികൾക്കതൊരു വളമായി മാറും. ഒരു വളം പ്രോസസ്സിലേക്ക് ഒരു ചെടിക്ക് കോൺസെൻട്രേറ്റ് ആയിട്ടുള്ള ഒരു കൗ ഈ ഒരു വളരെ കോൺസെൻട്രേറ്റ് ആയിട്ടുള്ള ഈ ഒരു കാഷ്ടം ഡയറക്റ്റ് ചെടിക്കകത്ത് ഇടാൻ പറ്റത്തില്ല. വളരെ കോൺസെൻട്രേറ്റ്, അതിനെ ഡൈല്യൂട്ട് ചെയ്യുന്നത് പോലെ പ്രോസസ്സിലൂടെ കടത്തി വിട്ട് കഴിയുമ്പോൾ അതിൻ്റെ എല്ലാ അമോണിയ ഒരംശം പോലും ഇല്ലാതെയായി കഴിയുമ്പോൾ അത് ഒരു സ്മെല്ലുമില്ലാതെ സാധാരണ ഒരു മണ്ണ് പോലെ ആയിത്തീരും. മണ്ണ് പോലെ ആയി കഴിയുമ്പോൾ റെഡി ടു യൂസ് ആകും. അപ്പോഴേ എത്ര ചെടികൾക്കത് വളമാകും. ഡയറക്റ്റ് കൊണ്ടിട്ടാൽ ചെടികളെല്ലാം കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഈ പ്രോസസ്സ് ഈ മൂലയ്ക്ക് ഇരുത്തുന്നത്. ആ മൂലയ്ക്ക് ഇരുത്തുന്നതിൻ്റെ പ്രോസസ്സ് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ആമേൻ പറയുക. Hallelujah. Never give up. God has a great plan about you. എന്നിട്ട് അപമാനപാത്രമായതിനെ മാനപാത്രമാക്കാൻ പോവുകയാണ്. That is, this is your time. നിന്നെ മാനപാത്രമാക്കി വെക്കുന്ന സമയമാണ്. കാത്തിരിപ്പിൻ്റെ സമയം കഴിയാറായി. Never give up, keep going. God has a great plan about.